നമസ്കാരം, TCVയുടെ എല്ലാ പ്രേക്ഷകർക്കും പാട്ടിന്റെ പാലാഴിയിലേക്ക് സ്വാഗതം. ശ്രീനിവാസൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ, ആ സിനിമയിലെ സംഗീത സംവിധായകനോ ജോൺസൺ മാഷ്. ജോൺസൺ മാഷിന്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനരചയിതാവായിട്ടുള്ള കൈതപ്രമാണ് വരികൾ എഴുതിയത്. മായാമയൂരം എന്ന മനോഹരമായിട്ടുള്ള ഗാനം. ഈ ഒരു ഗാനം ആലപിക്കുന്നത് MG ശ്രീകുമാറാണ്. ഒരുപക്ഷെ അന്നേ വരെ കേട്ടിട്ടില്ലാത്ത ഒരു ആലാപന ശൈലി കൊണ്ട് ചിത്രം തുടങ്ങുന്നത് തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഗാനത്തോടെയാണ്. സംവിധായകൻ ലാൽ ജോസ് ഗാനരചയിതാവായിട്ടുള്ള വയലാർ ശരത്ചന്ദ്ര വർമ്മയോട് ആവശ്യപ്പെട്ടതും അതുതന്നെയായിരുന്നു, ഒരു മനോഹര ഗാനത്തോടെ വേണം ഈ ചിത്രത്തിന്റെ കഥ തുടങ്ങാനെന്ന്. അതനുസരിച്ച് അദ്ദേഹം മനോഹരമായിട്ടുള്ള വരികൾ എഴുതി. ലാൽ ജോസിന്റെ ഫേവറേറ്റ് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള വിദ്യാജി നല്ലൊരു ഈണം പകർന്നു. അങ്ങനെ നമുക്കെല്ലാവർക്കും ആസ്വാദ്യമായിട്ട് സംവിധാനം ചെയ്ത ധനം എന്ന ചിത്രം. ഈ ചിത്രത്തിലെ ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായിട്ടുള്ള ഗാനം കേട്ട് ആസ്വദിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. അത്രമാത്രം നെഞ്ചേറ്റിയ ഒരു ഗാനമായിരുന്നു അത്. മലയാളത്തിന് നന്മ നിറഞ്ഞ വരികൾ സമ്മാനിച്ച കവി PK ഗോപിയും അതുപോലെ തന്നെ മലയാളികൾക്ക് ഒരുപാട് ഈണങ്ങൾ ഈ ചിത്രത്തിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് രവീന്ദ്രൻ മാഷാണ്. എന്തിനായി നിൻ എന്ന് തുടങ്ങുന്ന ഈ ഗാനം എഴുതുമ്പോൾ അന്ന് നിന്റെ നുണക്കുഴി എന്ന ആ പഴയ പാട്ടിന്റെ വരികൾ പോലെ എഴുതണമെന്ന് സംവിധായകനായിട്ടുള്ള രഞ്ജിത്ത് ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ രവീന്ദ്രൻ മാഷ് ഈ പാട്ടിന് ഈണം നൽകിയപ്പോൾ അത് പുതിയൊരു താളത്തിലുള്ള പാട്ടായിട്ട് മാറി. സംഗീത സംവിധായകൻ മോഹൻ സിത്താര എല്ലാ ഇന്റർവ്യൂകളിലും പറയുന്ന ഒരു കാര്യമാണ്, സംഗീതത്തെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല, ചെയ്യുന്ന സമയത്ത് എന്തോ ദൈവം തോന്നിക്കുന്നതാണ് എന്ന്. അങ്ങനെ സിബി മലയിൽ സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന സിനിമയിലെ കണ്ടു കണ്ടു കണ്ടില്ല എന്ന് തുടങ്ങുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഗാനം. ഈ ഗാനം ചെയ്യുന്ന സമയത്ത് സംവിധായകനായിട്ടുള്ള സിബി മലയിൽ മോഹൻ സിത്താരയോട് പറഞ്ഞതും ഇതുതന്നെയായിരുന്നു. അതായത് വളരെ ലളിതമായിട്ടുള്ള ഒരു ഗാനമാവണം, കുട്ടികൾക്ക് പോലും പാടാൻ പറ്റുന്ന ഒരു പാട്ടായിരിക്കണം. പ്രത്യേകിച്ച് കാക്കേ കാക്കേ കൂടെ ഇവിടെ അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഗാനം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ കൈതപ്രം അതിമനോഹരമായിട്ടുള്ള വരികൾ എഴുതി കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ പാടാൻ കഴിയുന്ന കണ്ടു കണ്ടു കണ്ടില്ല എന്ന ഗാനം അങ്ങനെ പുറത്തു വന്നു. ആ സമയത്ത് ഗാനമേളകളിലൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കേട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന ഒരു ഗാനം കൂടിയായിരുന്നു അത്. എന്തായാലും പാട്ടിന്റെ പാലാഴിയിലൂടെ ഈ പാട്ട് നമ്മൾ ഒരിക്കൽ കൂടി ആസ്വദിക്കുകയാണ്. കേട്ട് ആസ്വദിക്കാൻ കൊതിക്കുന്ന ഒരുപാട് നല്ല ഗാനങ്ങൾ നമ്മൾ ഒരിക്കൽ കൂടി ആസ്വദിച്ചു. പാട്ടും പാട്ട് വന്ന വഴിയും മറ്റു വിശേഷങ്ങളുമായുള്ള പാട്ടിന്റെ പാലാഴി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.